കൊച്ചി കലൂർ ലിങ്ക് റോഡിൽ പ്രവർത്തിക്കുന്ന വനിതാ ഹോസ്റ്റലിൽ ഇരുപത്തിരണ്ടുകാരിക്ക് സഹ അന്തേവാസിയുടെ മർദ്ദനം. സംഭവത്തിൽ ഏഴു പേർക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തു.
വിദ്യാർത്ഥിയായ പരാതിക്കാരി പഠനത്തിനൊപ്പം ജോലിയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞ് വരുമ്പോഴായിരുന്നു സംഭവം. സംഭവത്തിന് ഏതാനും ദിവസം മുൻപ് യുവതി ഹോസ്റ്റലിലെത്തിയതിന് പിന്നാലെ ഹോസ്റ്റൽ കെട്ടിടത്തിന് പുറത്ത് ചില യുവാക്കൾ തമ്മിൽ കയ്യാങ്കളി നടന്നിരുന്നു. ഈ അടിപിടി പരാതിക്കാരിയായ പെൺകുട്ടിയുടെ പേരിലായിരുന്നു എന്ന് പ്രതികൾ ആരോപിച്ചു. ഇത് ചോദ്യം ചെയ്തതോടെ ഏഴുപേർ ചേർന്ന് പെൺകുട്ടിയെ മർദ്ദിക്കുകയായിരുന്നു. പ്രതികൾ പരാതിക്കാരിയെ അടിക്കുകയും ചവിട്ടുകയും ആയുധം ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്തു എന്നാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൊഴി. മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന്, മുന്നൂറ്റി ഇരുപത്തിമൂന്ന്, മുന്നൂറ്റി ഇരുപത്തിനാല്, മുപ്പത്തിനാല് വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. വയനാട് സ്വദേശിയാണ് പരാതിക്കാരിയായ പെൺകുട്ടി. Kerala Vision News, Kochi.